Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിനുള്ളിലെ ടോയ്ലറ്റ് വിഷയങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതായത് ടോയ്ലറ്റിൽ പോവാനായിട്ട് വലിയ തിരക്ക് അനുഭവപ്പെടുക, അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കലപില കൂട്ടുന്നതൊക്കെ സംഭവങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതല്ല വിഷയം. എല്ലാവരും നോമിനേഷന് വേണ്ടിയിട്ട് പിന്നെ ലിവിങ് ഏരിയയിൽ വന്നിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ അനീഷ് അനീഷിന്റെ സീറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരന് മൂത്രശങ്ക ഉണ്ടായി. അപ്പോൾ മൂത്രത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വഴക്കാണ് ഇന്ന് ബിഗ് ബോസിനുള്ളിൽ നടന്നിരിക്കുന്നത്. അങ്ങനെ അനീഷ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ടോയ്ലറ്റിലേക്ക് പോയി. പുള്ളിക്കാരന്റെ മൈക്ക് ഊരി പുറത്തിട്ടു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ ടോയ്ലറ്റിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് പുള്ളിയുടെ മൈക്ക് കാണുന്നില്ല. നോക്കുമ്പോഴത്തേക്ക് പുള്ളി മൈക്ക് തിരഞ്ഞു. പിന്നീട് തിരിച്ച് ലിവിങ് ഏരിയയിൽ വരുന്ന സമയത്ത് മൈക്ക് അവിടെ ടേബിളിന് പുറത്ത് വെച്ചിരിക്കുകയാണ്. സംഭവം നമ്മുടെ നെവിൻ എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. നെവിൻ മൈക്ക് കൊണ്ടുവന്ന് അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യത്തില് നമ്മുടെ അനീഷ് വന്നപ്പോ മൈക്ക് എടുത്തോണ്ട് വന്ന് നെവിൻ അവിടെ വച്ചതിലല്ല പ്രശ്നം, നമ്മുടെ അനീഷിന്റെ സ്ഥലത്ത് നെവിൻ കയറി ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അനീഷ് അവിടെ വയലന്റ് ആവുകയാണ്. എൻ്റെ സ്ഥലമാണ്, എൻ്റെ സ്ഥലത്ത് നിന്നും എഴുന്നേറ്റ് തരണം, ഞാനൊരിത്തിരി മൂത്രശങ്ക വന്നതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നും പോയതാണ്, അപ്പോൾ തിരികെ വന്നപ്പോഴേക്കും എൻ്റെ സ്ഥലം എടുത്തത് ശരിയായില്ല, എഴുന്നേൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനീഷ് അവിടെ വല്ലാതെ കിടന്ന് ബഹളം വെക്കുകയാണ്. പക്ഷേ നമ്മുടെ നെവിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് കൊടുക്കാനായിട്ട് കൂട്ടാക്കുന്നുമില്ല. എന്തായാലും നമ്മുടെ ഈ വർഷത്തെ മൂത്രശങ്കയുടെ അടിയാണ് ഇന്ന് ലൈവിൽ നടന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും വളരെ രസകരമായിട്ടുള്ള നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്ക് തൊട്ടു, പിച്ചി, മാന്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മുടെ അനീഷ് വഴക്കുണ്ടാക്കുന്നത്. ശരിക്കും അനീഷ് ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു എന്നത് അനീഷിന്റെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. മറ്റുള്ളവര് ഗ്രൂപ്പായിട്ട് നിന്ന് കളിക്കുമ്പോൾ ആരുടെയും ഒരു സഹായമോ സൗഹൃദമോ ഒട്ടും മുന്നോട്ട് കൊണ്ടുപോകാതെ തന്നെ പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് നിന്ന് തന്നെയാണ് ഗെയിം കളിക്കുന്നത്. പക്ഷെ ചില സമയത്തൊക്കെ നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്ക് പോലും പുള്ളിക്കാരൻ കണ്ടന്റ് ആക്കിയിട്ട് പ്രശ്നമുണ്ടാക്കുന്നു എന്നത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും അനീഷിന്റെ വഴക്കുകൾ കേൾക്കുമ്പോൾ അധികം ആർക്കും അരോചകം തോന്നാറില്ല. കാരണം പുള്ളിക്കാരന്റെ ലാംഗ്വേജ് വളരെ മാന്യമായിട്ട് മാത്രമുള്ളതാണ്. മറ്റുള്ളവരെ കണക്ക് പച്ചത്തെറിയൊന്നും അദ്ദേഹം പറയാറില്ല. മരക്കഴുത്, മരപ്പൊട്ടൻ അങ്ങനെയുള്ള വാക്കുകളാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു കാര്യം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അനീഷ് എന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും ലൈവിലെ വിശേഷങ്ങളുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.